കുറച്ചു നേരം വിഷമിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും അത് റിസീവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കി എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് നോക്കും. ക്രിറ്റിസിസം അൺഫെയർ ആണെങ്കിൽ വിഷമം മാത്രം തോന്നും കുറച്ച് സമയത്തേക്ക്, അത് കഴിയുമ്പോൾ അത് മറന്നു പോകും.
സിനിമ സംസാരിക്കുമ്പോൾ പൊളിറ്റിക്സ് ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മളിപ്പോ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ആ പൊളിറ്റിക്സിനെ നമ്മൾ നോക്കണമല്ലോ. അപ്പൊ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഇപ്പൊ ഓരോ സിനിമ ചൂസ് ചെയ്യുമ്പോൾ അതിന്റെ പൊളിറ്റിക്സ് ആണോ എന്റെ പൊളിറ്റിക്സ്, അങ്ങനെയുള്ളൊരു മാനസിക സംഘർഷം.
എന്റെ പൊളിറ്റിക്സ് പൂർണ്ണമായിട്ടും തെളിഞ്ഞ് ഞാൻ നൂറ് ശതമാനം ശരിയായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ ആയി കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഇത് നൂറ് ശതമാനം ശരിയായ സിനിമ, നൂറ് ശതമാനം ശരിയായ പൊളിറ്റിക്സ് എന്ന് പറയാൻ പറ്റുന്നുള്ളൂ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇവോൾവ് ആയിട്ടുള്ള മനുഷ്യരാരും ജീവിച്ചിരിപ്പില്ല. എല്ലാറ്റിലും ഫ്ലോസ് ഉണ്ട്. അപ്പൊ ഞാനിപ്പം നിൽക്കുന്നത് എവിടെയാണോ, എന്റെ വിവരം എവിടെയാണോ നിൽക്കുന്നത്, അതനുസരിച്ച് എനിക്ക് ശരി അല്ലെങ്കിൽ ഇത് തെറ്റില്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമാണ് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ചിലതൊക്കെ നമ്മൾ ചെയ്തു വെക്കുന്നത് പോലെയൊന്നും ആവില്ല പുറത്തേക്ക് വരുന്നത്. കാരണം നമ്മൾ at the end of the day makers അല്ല, നമ്മൾ ഈ സിനിമ മേക്ക് ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്ന ഉപകരണങ്ങളാണ് ആക്ടേഴ്സ്. അപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കിനും ചിലപ്പോൾ നമുക്ക് we might receive a few brickbats, but.